വിയറ്റ്നാമിൽ കണ്ടുവരുന്ന ഗാക് ഫ്രൂട്ട് വീട്ടുമുറ്റത്ത് വിളയിച്ചിരിക്കുകയാണ് എരുമപ്പെട്ടി കുണ്ടന്നൂർ വടക്കൂട്ട് ബാബുവും കുടുംബവും.
കായ്ക്കുമ്പോൾ പച്ച നിറം, മൂപ്പെത്തുമ്പോൾ മഞ്ഞയും ഓറഞ്ചും, പഴുക്കുമ്പോൾ ചുവപ്പ് നിറം. ഈ വൈവിധ്യമാണ് ഗാക് ഫ്രൂട്ടിനെ മറ്റു പഴങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. വള്ളിച്ചെടിയിൽ വിളയുന്ന പുറന്തോടിൽ മുള്ളുകളുള്ള ഈ പഴം മുമ്പ് വിയറ്റ്നാമിൽ മാത്രമാണ് കൃഷി ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ Kerala ത്തിന്റെ പല ഭാഗങ്ങളിലും ഗാക് ഫ്രൂട്ട് വിളയിക്കുന്നുണ്ട്. റേഷൻ വ്യാപാരിയായ ബാബു 1.5 വർഷം മുമ്പാണ് ഗാക് ഫ്രൂട്ട് വീട്ടുമുറ്റത്ത് കൃഷി ചെയ്തത്. ഇപ്പോൾ വാണിജ്യാടിസ്ഥാനത്തിൽ ഇതിന്റെ വിളവെടുത്ത് വിൽപ്പന നടത്തുന്നുണ്ട്.
സ്കിന്നിന്, അതുപോലെ കണ്ണിന് കുറേ ഇതുണ്ട്. എല്ലാ കേടുകൾക്കും പറയേണ്ടവര് പറയുന്നുണ്ട്. മെയിനായിട്ട് ഷേക്ക് അടിക്കാനത് കൊണ്ടുപോകണം. ഷേക്ക് ജ്യൂസ് ആദ്യം പച്ച കളറാവും, പിന്നെ ഒരു യെല്ലോ കളറിൽ വരും, പിന്നെ ഓറഞ്ച്, ലാസ്റ്റ് റെഡ് വരും. അപ്പോഴാണ് പഴുക്കുന്നത് റെഡ് കളർ. അത് ഈ കാണുന്നത് തന്നെ റെഡ് കളർ വരുന്നത്.
തണുപ്പുള്ള കാലാവസ്ഥയിലാണ് ഗാക് ഫ്രൂട്ട് കൂടുതൽ വിളവ് ലഭിക്കുന്നത്. ഒരേ ചെടിയിൽ തന്നെ ആൺ പെൺ പൂവുകൾ വിരിയും. പൂമ്പൊടിയെടുത്ത് നേരിട്ട് പരാഗണം നടത്തുമ്പോഴാണ് മികച്ച വിളവ് ലഭിക്കുക. പരാഗണം ചെയ്യുവാനും പരിപാലിക്കുവാനും ബാബുവിന്റെ ഭാര്യ അധ്യാപികയായ ജാൻസിയും കുട്ടികളായ ബെനറ്റും ബെനിറ്റും സഹായിക്കും.
ഈ ചെടിക്ക് ആണ് ചെടിയുണ്ട്, പെണ്ണ് ചെടിയുണ്ട്. എന്നാൽ മാത്രമാണ് അത് കായകളൊക്കെ ഉണ്ടാവുള്ളൂ. പെണ്ണ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അതുപോലെ ആണുണ്ടായാലും കാര്യമില്ല, രണ്ടുപേരും ഉണ്ടാവണം. പിന്നെ നമ്മളത് പരാഗണം ചെയ്ത് കൊടുത്താലാണ് അത് വിജയിക്കുള്ളൂ, കായായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ ആ പെൺപൂക്കൾ അത് തന്നെ കൊഴിഞ്ഞു പോകും. പരാഗണം ചെയ്ത് അത് സക്സസ് ആയാൽ അത് പിന്നെ ഇങ്ങനെ കായായിട്ട് വരും. അതുപോലെ നല്ല വൈറ്റമിനൊക്കെ ഉള്ളതാണ് അത്. കണ്ണിനും ത്വക്കിനും ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ നല്ലതാണ് എന്നാണ് പറയണത് ഈ കായ.
വൈറ്റമിൻ സിയുടെയും എയുടെയും കലവറയാണ് ഗാക് ഫ്രൂട്ട്. പലവിധ രോഗങ്ങളെ പ്രതിരോധിക്കുവാനും ചർമ്മ സംരക്ഷണത്തിനും ഗാക് ഫ്രൂട്ട് ഉത്തമമാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇളനീരിന്റെ രുചിയോട് സാമ്യമുള്ള ഫ്രൂട്ടിന്റെ ഉള്ളിലുള്ള മാംസളമായ ഭാഗം ഷെയ്ക്ക് ജ്യൂസടിച്ചും സ്ക്വാഷാക്കിയും ഉപയോഗിക്കാം.
സ്വർഗത്തിലെ കനി എന്നറിയപ്പെടുന്ന ഗാക് ഫ്രൂട്ടിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. യൗവനം നിലനിർത്താൻ വരെ ഇത് സഹായിക്കുമെന്നാണ് പറയുന്നത്. ഒന്ന് പരിശ്രമിച്ചാൽ നമ്മുടെ വീടുകളിലും ഇത് കൃഷി ചെയ്തെടുക്കാം. ക്യാമറ പേഴ്സൺ ഇബ്രാഹിമിനോടൊപ്പം AM Rasheed, Erumapetty.